എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കുള്ള Registration നാളെ അവസാനിക്കുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ Regular supplementary improvement പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ സർവകലാശാല വെബ്സൈറ്റിൽ വിളിച്ചതാണ്. ഇപ്പം ജനുവരി മാസം 20-ാം തീയതി മുതൽ Registration ആരംഭിച്ചതാണ്. എന്നാൽ ഫെബ്രുവരി മാസം 3-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാമായിരുന്നു. എന്നാൽ എന്തെങ്കിലും കാരണം വെച്ചാൽ Registration ചെയ്യാൻ പറ്റാതെ പോവുകയോ അല്ലെങ്കിൽ Registration വിവരങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയാതെ പോവുകയോ ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ഫെബ്രുവരി മാസം 3-ാം തീയതിക്കുള്ളിൽ Registration ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള സ്റ്റുഡൻസിന് ഫെബ്രുവരി മാസം 6-ാം തീയതി വരെ, നാളെ വൈകുന്നേരം 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് 190 രൂപ ഫൈൻ നൽകി 190 രൂപ ഫൈനോടുകൂടി സർവകലാശാല വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത് നാലാം സെമസ്റ്റർ Regular supplementary improvement വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷനാണ്. നാളെ വൈകുന്നേരം 5 മണി വരെ പിഴയോടുകൂടി Registration ചെയ്യാൻ സാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇതിനായി ഏതൊക്കെ തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക്, അത് ഏതൊക്കെ വർഷത്തിൽ അഡ്മിഷൻ, ഏതൊക്കെ തരമെന്ന് ഉദ്ദേശിച്ചത് ഏതൊക്കെ വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് Registration ചെയ്യാൻ പറ്റുക നോക്കാം. 2019 ടു 2023 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കാണ്, 2019 ടു 2023 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കാണ് ഇതിനെ Registration ചെയ്യാൻ സാധിക്കുക. 2019 ടു 2023. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നാളെ ഫെബ്രുവരി മാസം 6-ാം തീയതി വരെ, നാളെ വൈകുന്നേരം 5 മണി വരെ മാത്രമായിരിക്കും Registration ഉണ്ടാകുക. അപ്പോൾ വിദ്യാർത്ഥികൾ Registration ചെയ്യുക. പരീക്ഷ ഉടൻ ആരംഭിക്കും. പരീക്ഷാ ഡേറ്റ്, അതായത് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റ് നിലവിൽ സർവകലാശാല പുറത്തു വിട്ടിട്ടില്ല എങ്കിൽ പോലും, യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടിട്ടില്ല എങ്കിൽ പോലും ഏപ്രിൽ മാസത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ, ഏപ്രിൽ മാസത്തിൽ തന്നെ പരീക്ഷ വിദ്യാർത്ഥികൾക്ക് തുടങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിന് കാരണമായിട്ട് പറയുന്നത് കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്. ആര്? ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വിദ്യാർത്ഥികൾ, കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്. കോളേജിലെ സീനിയർ വിദ്യാർത്ഥികൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ 3 തേർഡ് ഇയർ വിദ്യാർത്ഥികളാണ്. അപ്പോൾ കോളേജിലെ തേർഡ് ഇയർ വിദ്യാർത്ഥികളുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്നത് മാർച്ച് 20-നാണ്. മാർച്ച് 20-നാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്നത്. മാർച്ച് 20-ന് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കും. അതൊരു 10 ദിവസത്തിനുള്ളിൽ മാർച്ച് 20-ന് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിച്ച് ഒരു ഏപ്രിൽ 5-ന് മുമ്പായിട്ടൊക്കെ എന്ത് ചെയ്യും? പൂർത്തീകരിക്കും.
അത് കഴിഞ്ഞാൽ ഏപ്രിൽ 5-നോ അഞ്ചോടൊക്കെ കൂടി തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ പൂർത്തീകരിക്കും. പിന്നീട് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതിനോടൊപ്പം തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും നടത്തും. ആദ്യം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാർച്ച് 20-ന് തുടങ്ങി ഒരു ഏപ്രിൽ 5-നുള്ളിൽ പൂർത്തീകരിക്കും. പിന്നീട് ഏപ്രിൽ മാസം തന്നെ എന്ത് ചെയ്യും? വിദ്യാർത്ഥികൾക്ക് എന്ത് പ്രതീക്ഷിക്കാം? ഏപ്രിൽ മാസം തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അതോടൊപ്പം രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും യൂണിവേഴ്സിറ്റി നടത്തും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. എന്തായാലും പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസം തന്നെ എക്സ്പെക്ട് ചെയ്യാം. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് 2, 4, 6 സെമസ്റ്റർ പരീക്ഷകൾ. ഓഡ് സെമസ്റ്റർ പരീക്ഷകൾ എങ്ങനെയാണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെയായിരിക്കും ഈവൻ സെമസ്റ്റർ പരീക്ഷകൾ നടത്തുക. ഓഡ് സെമസ്റ്റർ പരീക്ഷ എങ്ങനെയാണോ നടന്നതുപോലെ തന്നെ ഈവൻ സെമസ്റ്റർ പരീക്ഷ നടത്തും. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓഡ് സെമസ്റ്റർ പരീക്ഷയായ 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ നടത്തിയതും വാല്യുവേഷൻ പരീക്ഷ നടന്നതും വാല്യുവേഷൻ നടന്നതും റിസൾട്ട് പ്രസിദ്ധീകരിച്ചതും ഏതാണ്ട് ഒരേ മാസങ്ങളിൽ തന്നെയാണ്. പരീക്ഷ നവംബറിലും റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ജനുവരിയോടെയൊക്കെ തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്. അതായത് 1, 3, 5 സെമസ്റ്റർ പരീക്ഷയുടെ. അതുപോലെ തന്നെ 2, 4, 6 ഈവൻ സെമസ്റ്റർ പരീക്ഷകളുടെ രജിസ്ട്രേഷൻ നടന്നതും ആറാം സെമസ്റ്റർ രജിസ്ട്രേഷൻ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. എന്നാൽ പോലും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇപ്പം നാളെ ക്ലോസ്ഡ് ആകും. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നിലവിൽ വിളിച്ചിട്ടില്ല. എന്നാൽ പോലും ദിവസങ്ങളിൽ മാത്രമാണ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിൽ വ്യത്യാസമുള്ളൂ. എന്നാൽ പരീക്ഷ നടക്കുന്നതും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതൊക്കെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കുറച്ച് നേരത്തെ നടക്കുമായിരിക്കും. കാരണം സീനിയർ വിദ്യാർത്ഥികളാണ്, ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം പെട്ടെന്ന് തീർക്കുമായിരിക്കും. എന്നാൽ നാലാം സെമസ്റ്റർ പരീക്ഷയും ആറാം സെമസ്റ്റർ പരീക്ഷയും ഏപ്രിൽ മാസത്തോടു കൂടി, നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസത്തിൽ തന്നെ നടത്തും. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസത്തിൽ തന്നെ നടത്തും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട് തീർച്ചയായും വിദ്യാർത്ഥികളെ അറിയിക്കാം. ഒരു കാര്യം ഓർത്തിരിക്കുക, നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കുള്ള ഫൈനോട് കൂടി 190 രൂപ ഫൈനോട് കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള സമയപരിധി നാളെ വൈകുന്നേരം 5 മണിയോടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career. Thank for watching. Bye.